ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു എൻജോയ് പോത്തോസ് സെറ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻജോയ് പോത്തോസിൻ്റെ പോട്ടാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ പോത്തോസ് വെറൈറ്റി തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു മഞ്ജുള പോത്തോസ് എന്നുള്ള വെറൈറ്റിയാണ്. ഇത് എൻജോയ് പോത്തോസ് നമ്മൾ ചെറിയ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതും എൻജോയ് പോത്തോസ് തന്നെയാണ്. ലീഫുകളുണ്ടോ, ചെറിയ ലീഫുകളായിട്ട് വളർന്നു വന്നിട്ടുള്ളത്. അത് കുറച്ചുകൂടി വലിയ പോട്ടിലാകുമ്പം വലിയ ലീഫുകളായി കിട്ടും. അത് നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അതേപോലെ നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യുന്നത് മഞ്ജുള പോത്തോസ് എന്നുള്ള വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ മഞ്ജുള പോത്തോസ്. ആ ലീഫ് ഒരു ഹാർട്ട് ഷേപ്പ് ലീഫായിരിക്കും. അതേപോലെ അതിൻ്റെ ഗ്രീനും വൈറ്റും കോമ്പിനേഷനും ഒരു വെറൈറ്റി ആയിട്ടാണ്. ഇതും മഞ്ജുള പോത്തോസ് തന്നെയാണ്. ഇതെന്നാണ് നമ്മൾ കട്ടിങ്ങുകൾ എടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ചിട്ടുള്ള ചട്ടികൾ തന്നെയാണ്. ബാക്കിയുള്ള ചെടികളൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള പോട്ടുകളായിരുന്നു. നമ്മളൊന്ന് പുറത്തേക്ക് എടുത്തതാണ്. അതിൻ്റെ പൊടിയും ഒക്കെ ഒന്ന് കഴുകി പോക്കാനും അതേപോലെ കുറച്ച് സൂര്യപ്രകാശം ഇടയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. മാസത്തിലൊരിക്കലൊക്കെ നമ്മൾ ഇതേപോലെ പോട്ടൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ലീഫുകളൊക്കെ ഒന്ന് നനച്ച് ഒന്ന് ഫ്രഷാക്കി എടുക്കും. അതേപോലെ ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ മൈക്കൺസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ഒരു റിങ്ങിൽ ഇതേപോലെ നിറയെ ചുറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വള്ളി പോലെ ഇതേപോലെ മണി പ്ലാന്റ് പോലെ പടർന്നു വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫുകൾ നല്ലൊരു വെൽവെറ്റ് ടച്ച്, അതേപോലെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. മഞ്ജുള പോത്തോസ് നമ്മൾ മറ്റ് പോത്തോസ് വെറൈറ്റീനേക്കാളും കുറച്ചുകൂടി കെയറിങ് കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ചപ്പോൾ അതിൻ്റെ ലീഫുകളൊക്കെ ചെറിയ വെയിൽ തട്ടിയപ്പോൾ തന്നെ കരിഞ്ഞു പോയി. സാധാ മണി പ്ലാന്റിനേക്കാൾ ഒന്നുകൂടി കെയറിങ് കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. സ്ലോ ഗ്രോത്ത്, വലിയ ഗ്രോത്ത് ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു ഗ്രോത്തുള്ള പ്ലാന്റ് തന്നെയാണ്. സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള നമ്മൾ ഒരു പ്ലാന്റാണ് ഈ സിൽവർ സാറ്റേൺ എന്ന് പറയുന്നത്. സിൽവർ സാറ്റേൺ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തതാണ്. സിൽവർ സാറ്റേൺ നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ഒരു ലീഫ് ഉണ്ടായി കഴിഞ്ഞാൽ കുറേ കാലം ആ ലീഫ് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. പെട്ടെന്ന് ഉണങ്ങി പോകാത്തൊരു ലീഫാണ്. നല്ലൊരു പ്ലാസ്റ്റിക് ഇലകളെ പോലെ തോന്നിക്കുന്ന ഒരു കട്ടിയുള്ള ലീഫുകളാണ് ഈ സിൽവർ സാറ്റേണിനുള്ളത്. ഇത് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. നഴ്സറിയിൽ നിന്ന് തന്നെയാണ് നമ്മളിത് വാങ്ങിയിട്ടുള്ളത്. നമുക്ക് പ്ലാന്റ് മഞ്ജുള പോത്തോസ് എങ്ങനെ നട്ടു കൊടുക്കാമെന്നുള്ളത് കാണിച്ചു തരാം. പോട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നല്ലൊരു റെഡ് പോട്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വൈറ്റ്, റെഡ് ഇതേപോലെ ലീഫുകളുടെ കോമ്പിനേഷൻ അനുസരിച്ച് പോട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ചെടികൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ പോട്ടിലേക്ക് നമ്മൾ പോട്ടി മിക്സ് എടുക്കുകയാണ്. നമ്മൾ സിമെൻറ്റ് ചാക്കിലാക്കി വെച്ചിട്ടുള്ള നമ്മളെ പോട്ടി മിക്സാണ്. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തോളമായി നമ്മളിതിൽ പോട്ടി മിക്സ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ വലിയ പോട്ടിലേക്ക് മാറ്റി ഇതിൽ നിന്നാണ് നമ്മൾ പോട്ടി മിക്സ് എടുക്കുന്നത്.
പോട്ടി മിക്സ് ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ കട്ടിങ്ങുകൾ മുറിച്ച് നേരിട്ട് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പോട്ടി മിക്സ് പ്രധാനമാണ് നമ്മൾ ചെടികൾ നടുമ്പോൾ. അത്യാവശ്യം ചെറിയ രീതിയിൽ വളങ്ങളൊക്കെ ഉള്ള മണ്ണിനോട് ചേർന്ന് അലിഞ്ഞിട്ടുള്ള വളങ്ങൾ ആയിട്ടുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി പിടിച്ച് കിട്ടും. അപ്പോൾ ഇത്രയും മതി, നമുക്കിതിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. മഞ്ജുള പോത്തോസിൻ്റെ നല്ല കട്ടിങ്ങുകൾ നോക്കിയെടുക്കുകയാണ്. ഇതേപോലെ പുറത്തേക്ക് വളർന്നു വരുന്ന കട്ടിങ്ങുകൾ എടുക്കുമ്പം നമ്മൾ മുറിച്ച് കഴിഞ്ഞ ഭാഗത്തുനിന്ന് വീണ്ടും പുതിയ ലീഫുകൾ വരും. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കട്ടിങ്ങുകൾ എടുക്കുകയാണെങ്കിൽ ചെടി ഒന്നുകൂടി ഗ്രോത്തായി കിട്ടുകയും ചെയ്യും. അപ്പോൾ കുറച്ച് ലീഫിനോട് വെച്ചിട്ട് നമ്മൾ കട്ടിങ്ങുകൾ മുറിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ ഇന്നും കൂടി എടുക്കുകയാണ്. നമ്മൾ വളരുന്നതനുസരിച്ച് ഇതിലേക്ക് ചുറ്റി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ കട്ടിങ്ങുകളായിട്ട് നമ്മൾ അതിൽ നിന്നും കുറച്ചെടുക്കുന്നുണ്ട്. പോത്തോസിൻ്റെ അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് ഈ മഞ്ജുള വെറൈറ്റി എന്ന് പറയുന്നത്. സാധാരണ ഗാർഡനിലൊന്നും പെട്ടെന്ന് അങ്ങനെ കാണാറില്ല. നമ്മൾ നോക്കി ഓരോ ഗാർഡനിലായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്നത് ഓരോന്ന് വാങ്ങുന്നതാണ്. അങ്ങനെ നമുക്ക് കിട്ടിയതാണ്. ഏകദേശം ഒരു വർഷത്തോളമായി നമ്മൾ വാങ്ങി വെച്ച് കൊടുത്തിട്ട് അതിനുശേഷം ഇതേപോലെ നല്ല രീതിയിൽ പടർന്ന് കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പോട്ടിലേക്ക് വെക്കാനുള്ള കട്ടിങ്ങുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നട്ട് കൊടുക്കാം. നമ്മളിത് കട്ട് ചെയ്തിട്ടുള്ള ഓരോ ലീഫിനോടും ഇതേപോലെ മണ്ണിലേക്ക് ഇറക്കി വെക്കുകയാണ്. പോട്ട് ഒരു ഭംഗിയുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. എല്ലാ മണി പ്ലാന്റും നമ്മൾ ഈ രീതിയിൽ തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുക. മറ്റ് എൻജോയ് പോത്തോസൊക്കെ വളരുന്ന രീതിയിൽ ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്ത് ഇല്ല. നമ്മൾ നട്ട് കൊടുത്തൊക്കെ നമുക്ക് മനസ്സിലായതാണ്. ചിലത് ചീഞ്ഞു പോവും, ചിലത് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് ഈ ചെടികൾ കൈകാര്യം ചെയ്യുക. നടുന്ന സമയത്ത് നല്ല പോട്ടി മിക്സ് എടുക്കുക, ഓവർ വളമുള്ള പോട്ടി മിക്സ് എടുക്കാതിരിക്കുക. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ മഞ്ജുള വെറൈറ്റി നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നടുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പം ഇതിനി നമുക്ക് പുതിയ ലീഫുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരും. അപ്പം അങ്ങനെ നമ്മൾ നട്ടുകൊടുത്ത ലീഫ് നട്ടുകൊടുത്ത് വന്ന തൈകൾ തന്നെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള കളക്ഷൻസ് നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. കാരണം നമ്മൾ ഇൻഡോർ കളക്ഷൻസ് എൻജോയ് പോത്തോസാണ് കുറേ ഉള്ളത്. എൻജോയ് പോത്തോസ് പല പോട്ടുകളിൽ നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്.
ചെടികൾ അധികമായാലും കാണാൻ ഭംഗിയുണ്ടാവില്ല. എന്നാൽ നമുക്ക് വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒക്കെ ഈ ഒരു ഭാഗത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഭാഗം മാറ്റി നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും നമ്മൾ ഔട്ട്ഡോർ വയ്ക്കുന്ന ചെടികൾ അതിൻ്റെ ലീഫുകളൊക്കെ ചിലപ്പം മഞ്ഞ നിറത്തിലേക്ക് മാറി പോകും. നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച ചെടികളാണ് കൂടുതൽ ലീഫുകളൊക്കെ കൂടുതൽ ഭംഗിയായിട്ട് വളർന്നു വന്നിട്ടുള്ളത്. അതേപോലെ മോൺസ്റ്റേറ അഡിനോസി എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്. ഇതും നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കാണുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇൻഡോർ കളക്ഷൻസ്. ഇത് നമ്മുടെ മാർബിൾ പോത്തോസാണ്. അപ്പോൾ മാർബിൾ പോത്തോസ് നടുന്ന ഒരു വീഡിയോ നമ്മൾ അടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.